നമസ്കാരം, ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിലാണുള്ളത്. വടക്കേ സ്റ്റാൻഡിൽ കുറച്ച് ആളുകൾക്ക് മുമ്പ് ഒരു ശില്പത്തിൻ്റെ ഒരു അനാച്ഛാദനം ആ, വീഡിയോയിലൂടെയൊക്കെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ ഒരു ശില്പമാണ് എനിക്ക് പുറകിലായിട്ടുള്ളത്. ആ, ലഹരിക്കെതിരായിട്ടുള്ള ഒരു ആ, ശില്പമെന്ന രീതിയിലാണ് ഈ ഒരു ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. ഈ ശില്പത്തിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം, നമ്മുടെയൊക്കെ തന്നെ കൊടുങ്ങല്ലൂരിൽ നിന്നും വിസ്മയങ്ങൾ തീർക്കുന്ന ഡാവിഞ്ചി സുരേഷ് എന്ന് പറയുന്ന അതുല്യ കലാകാരനാണ് ഈ ഒരു ശില്പത്തിന് പിന്നിലുള്ളത്. ഏഹ് വളരെ ഏഹ് സാമ്പത്തികം ആഹ് വന്നിട്ടുള്ള ഈ ഒരു ശില്പത്തിൻ്റെ സ്പോൺസർഷിപ്പ് നടത്തിയിട്ടുള്ളത് ഇരിഞ്ഞാലക്കുടയിൽ നിന്നുള്ള നമ്മുടെ സ്വന്തം I C L ഫിൻകോപ്പാണ്. ലഹരിക്കെതിരെ ഒരു നീരാളിപ്പിടുത്തത്തിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന ഒരു കുട്ടിയുടെ ഏഹ്, പോ- കേരള പോലീസിൻ്റെ കൈകളിൽ ഇരിക്കുന്ന രീതിയിലുള്ള ആ, മാതൃകയിലാണ് ഈ ഒരു ശില്പം ഇവിടെ നിർമ്മിച്ച് സ്ഥാപിച്ചിട്ടുള്ളത്. ഏഹ് ആ ശില്പത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ഒരു നീരാളിയുടെ രൂപം അത് നിർമ്മിച്ചേക്കുന്നതൊക്കെ തന്നെ വാഹനങ്ങളുടെ പാർട്സുകൾ കൊണ്ടാണ്. വാഹനങ്ങളുടെ ബെയറിങ്ങുകളും അതിൻ്റെ അനുബന്ധ ഉപകരണങ്ങളും സാധനങ്ങളും ഒക്കെ തന്നെ പല സ് ഇടങ്ങളിൽ നിന്നായി ടൺ കണക്കിന് സുരേഷ് ഏട്ടൻ കളക്ട് ചെയ്ത് അത് വൃത്തിയാക്കി മാസങ്ങളോളം നീണ്ട ഒരു പരിശ്രമത്തിൻ്റെ പരിണിത ഫലമാണ് നമ്മൾ ഈ കാണുന്ന ഈ ഒരു ശില്പം. വളരെ ഏഹ് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് എടുത്ത് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു ശില്പം തന്നെയാണ് ആ ഒരു ഇത്. ഏഹ് നമുക്കറിയാം, രാസലഹരിയൊക്കെ തന്നെ ഈ ഒരു ഇന്നത്തെ യൗവനത്തെയും മറ്റും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളും അതിൻ്റെ ദുരനുഭവങ്ങളൊക്കെ തന്നെ നമ്മൾ ദിനംപ്രതി വാർത്തകളിലൂടെയും ഒക്കെ തന്നെ അറിയുന്നുണ്ട്. അതിൽ നിന്നൊക്കെ തന്നെ ഈ വിടുതൽ വാങ്ങുന്നതിനായിട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും എക്സൈസിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട്. അതിനൊരു പ്രചോദനം ആയി തന്നെയാണ് ഇത്തരമൊരു ശില്പം കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൻ്റെ നഗരഹൃദയത്തിൽ തന്നെ സ്ഥാപിച്ചിട്ടുള്ളത്. ഏഹ് ഈ ഒരു ശില്പത്തിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് ഒരാളെങ്കിലും ആ ഒരു ലഹരി എന്ന മഹാവിപത്തിൽ നിന്നും മോചിതനാവുകയാണെങ്കിൽ അത് തന്നെയാണ് ഈ ഒരു ശില്പം കൊണ്ട് ഇത് തയ്യാറാക്കി വെച്ചവരും ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ- അത്തരത്തിൽ ഏഹ് ഇത് ഈ ശില്പം എന്താണെന്നുള്ളത് പലർക്കും അറിയാത്തതിനെ തുടർന്ന് ചോദ്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാറുണ്ട്. അതിനൊക്കെ തന്നെ ഒരു മറുപടിയാണ് ഈ ഒരു ശില്പത്തിൻ്റെ എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഏഹ് നമുക്ക് ആ ഈ ശില്പത്തിൻ്റെ പുറകുവശത്തായിട്ടൊരു സിറിഞ്ചും മറ്റ് സാധനങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഫ്രണ്ട് വശം നമുക്ക് കാണുകയാണെങ്കിൽ ഒരു നീരാളി കൈകളിൽ നിന്നും ഏഹ് രക്ഷപ്പെട്ട് ഓടുന്ന, കേരള പോലീസിൻ്റെ കൈകളിലൂടെ രക്ഷപ്പെട്ട് ഓടുന്ന ഒരു കുട്ടിയുടെ ഏഹ് മാതൃകയിലാണ് ഈ ഒരു ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഈ ഒരു ശില്പത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഡാവിഞ്ചി സുരേഷിനും അതോടൊപ്പം തന്നെ I C L ഫിൻകോർപ്പിനും തൃശ്ശൂർ കോർപ്പറേഷനും അതോടൊപ്പം തന്നെ ഏഹ് തൃശ്ശൂർ ഏഹ് പോലീസിനും ഏഹ് ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്. ഏഹ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നും ഏഹ് മറ്റു ബോധവൽക്കരണങ്ങളിലൂടെയൊക്കെ തന്നെ ഉണ്ടായി നമ്മുടെ യുവത്വത്തെ ലഹരി എന്ന മാരക വിപത്തിൽ നിന്നും കൺ വീണ്ടെടുക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.